അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നമ്മുടെ മക്കൾക്കൊക്കെ പരീക്ഷ അടുത്തില്ലേ? നല്ല ടെൻഷനിലായിരിക്കുംല്ലേ എല്ലാവരും, മക്കളും നിങ്ങളും. നമ്മുടെ എല്ലാം ആഗ്രഹം നമ്മുടെ മക്കൾക്ക് A+ കിട്ടണം, നല്ല രീതിയിൽ പഠിക്കണം, നല്ല രീതിയിൽ മാർക്ക് കിട്ടണം എന്നല്ലേ? എൻ്റെ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ അറിയിക്കുക. ഇന്ന് ഞാൻ നിങ്ങൾക്ക് നല്ലൊരു പരിഹാരം, പരീക്ഷയിൽ മാർക്ക് കൂടാൻ വേണ്ടിയുള്ള ഒരു ടിപ്സ് പറഞ്ഞു തരാം. എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്തിട്ട് ഫലം കണ്ട ഒരു ടിപ്സാണിത്. നിങ്ങളും ഇത് ഒന്ന് ഡെയിലി പാരായണം ചെയ്ത് നോക്കൂ. ഉറപ്പായിട്ട് 100% നിങ്ങൾക്ക് പരീക്ഷയിൽ മാർക്ക് കൂടും. ഇത് എൻ്റെ ജീവിതത്തിൽ എനിക്ക് നല്ല തെളിവോടെ കൂടി മാർക്ക് കൂടി. എനിക്ക് ചില വിഷയത്തിൽ നല്ല മാർക്ക് കുറവായിരുന്നു. ഈ ഒരു surah പാരായണം ചെയ്ത് അള്ളാഹുവിനോട് ദുആ ചെയ്തതോടെ ക്ലാസ് പഠിക്കുമ്പോഴാണ് ഈ ഒരു സൂറയെ കുറിച്ച് എനിക്കൊരു വ്യക്തി പറഞ്ഞു തന്നത്. അന്ന് മുതലാണ് ഞാൻ പാരായണം ചെയ്യാൻ തുടങ്ങിയത്. ഇതിന്റെ മഹത്വങ്ങൾ അറിഞ്ഞതിന് ശേഷം അതിനുശേഷം എനിക്ക് നല്ല മാറ്റമുണ്ടായി. ഇപ്പം ഈ ഒരു സൂറത്തിന് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഡെയിലി ഓതാനായിട്ട്. ഈ ഒരു സൂറത്ത് ഇങ്ങനെ ഓതിയാലും പരീക്ഷയിൽ മാർക്ക് കൂടും എന്നുള്ള ടിപ്സ് എനിക്ക് കിട്ടിയത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. എൻ്റെ ഒരു കസിൻ സിസ്റ്റർ ഡോക്ടർ ഭാഗം പഠിക്കുകയാണ്, അനസ്തേഷ്യന്റെ. അപ്പോൾ ഏത് തിരക്കിലായാലും ഈ ഒരു സിസ്റ്റർ 2 surah ഡെയിലി മഗ്‌രിബിന് ശേഷം പാരായണം ചെയ്യും. സുബൈക്ക് ശേഷവും കഴിയുന്നതും പാരായണം ചെയ്യും. സുബൈക്ക് പാരായണം ചെയ്തില്ലെങ്കിലും മഗ്‌രിബിന് ശേഷം പാരായണം ചെയ്യും. അപ്പോൾ ഒരു ദിവസം ഞാനിത് കണ്ടപ്പോ ആ ഒരു താത്ത എനിക്ക് പറഞ്ഞു തന്നു. ആ താത്ത എന്നോട് പറഞ്ഞു, ഈ ഒരു സൂറത്ത് ഡെയിലി ഓതി അള്ളാഹുവിനോട് ദുആ ചെയ്യുക, എന്നാലേ എനിക്ക് എക്സാമിന് നല്ലോണം മാർക്ക് ഇമ്പ്രൂവ്മെന്റ് ആവും. അപ്പൊ അന്ന് മുതൽ ഞാൻ ഈ ഒരു സൂറത്ത് ഡെയിലി പാരായണം ചെയ്യും. അതുപോലെ തന്നെ ഞാൻ 10ാം ക്ലാസ് പഠിക്കുന്ന ഒരു ടൈമിലാണ് എനിക്ക് ഈ ഒരു അറിവ് കിട്ടിയത്. 10ാം ക്ലാസ്സിൽ എനിക്ക് ഒരുപാട് മാറ്റം ഉണ്ടായിരുന്നു. ഇംഗ്ലീഷിലും കുറച്ച് കുറച്ച് സബ്ജക്റ്റിലൊക്കെ എനിക്ക് നല്ല മാർക്ക് കുറവുണ്ടായിരുന്നു. അതൊക്കെ നല്ല ഇമ്പ്രൂവ്മെന്റ് ആയി. നല്ല A+ഓട് കൂടി തന്നെ ഞാൻ 10ാം ക്ലാസ് പാസ്സായിക്ക്. ഈ വീഡിയോ കുട്ടികളെ കാണുന്നതെങ്കിൽ നിങ്ങൾ പാരായണം ചെയ്യുക. മുതിർന്നവരെ കാണുന്നതെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലുള്ള കുട്ടികൾക്കും നിങ്ങളുടെ വീട്ടിലുള്ള കുട്ടികൾക്കൊക്കെ ഈ ഒരു അറിവ് ഷെയർ ചെയ്യുക. ആ ഒരു സൂറയാണ് ഖുർആനിന്റെ മണവാട്ടി എന്നറിയപ്പെടുന്ന റഹ്മാൻ സൂറത്ത്. ഈ surah ഓതുമ്പോൾ തന്നെ നമുക്ക് പ്രത്യേകം ഒരു സുഖമായിരിക്കും. ഓതിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ഈ ഒരു സൂറയെ ഇഷ്ടപ്പെടും. കാരണം ഓതാൻ നല്ലൊരു രസമായിരിക്കും. ഈ ഒരു സൂറത്തില് 31 തവണ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ എന്ന് പറയുന്നുണ്ട്. ഇത് അള്ളാഹു മനുഷ്യനോടും ജിന്നുകളോടും ചോദിക്കുന്നതാണ്. നിങ്ങൾ രണ്ട് കൂട്ടരുടെയും അനുഗ്രഹത്തിൽ ഏതിനാണ് നിങ്ങൾ കളവാക്കി കാണുന്നത് എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്, റഹ്മാൻ സൂറത്ത് ഓതുന്നവർ അള്ളാഹു തന്ന അനുഗ്രഹത്തിന് നന്ദി കാണിക്കുന്നവരാണെന്ന്. അപ്പൊ മക്കളെ, നിങ്ങൾ ഈ ഒരു റഹ്മാൻ സൂറത്ത് ഡെയിലി പാരായണം ചെയ്ത് അള്ളാഹുവിനോട് മനമൊരുക്കി ദുആ ചെയ്തോളൂ. എക്സാമിന് മാർക്ക് കൂടാനും നല്ല A+ഓട് കൂടി വിജയിക്കാൻ വേണ്ടിയും ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് എല്ലാവരെയും അള്ളാഹു വിജയിപ്പിച്ചു തരും. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.